ഇതൊക്കെ വെറുതെ കിട്ടരുത് പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ ഇല്ലാതെ വെറുതെ കിട്ടിയാലും അതിന്മേൽ കുറച്ച് പണിയെടുക്കണം, എന്നാലേ നമ്മൾക്ക് ഉപകാരപ്പെടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിന്നിപ്പോൾ ഭയങ്കര ഒരു എടുക്കണോ വേണോ വേണ്ടേ വിചാരിച്ച് ഇങ്ങനെ നിന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.
ബൈ.
അപ്പോൾ രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ് നിജു ബേബി പോവാൻ വേണ്ടിയിട്ട് ഇതാ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇക്കൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ കുട്ടീനെ അങ്ങനെ അവിടെ ഇറക്കി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
നീക്കണേ അറിയാ.
അവനിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കണം അംഗൻവാടിയിൽ പോവാൻ.
പരിപാടി തുടങ്ങിക്കണേ.
ഫസ്റ്റിൽ ഒരാഴ്ചയൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടായിനി, പിന്നെ അങ്ങോട്ട് ഓക്കെ ആയി.
കേക്കുണ്ട്. ഉം. ആ ആ.
അപ്പോൾ അങ്ങനെ ഇതാ ഓല് പോയി.
ബൈ ബൈ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ മീൻ പരിപാടി. നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, എന്നും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തേക്കും, പിന്നെ അകത്തേക്ക് വെക്കും. നന്നാക്കാൻ കല്ല് തന്നെ വേണം, കരിങ്കല്ല് തന്നെ വേണം. അപ്പോൾ ഞാൻ കുറച്ച് വെണ്ണീരൊക്കെ എടുത്തേക്കണം കേട്ടോ. വിറകടുപ്പിൽ തീ പിടിപ്പിച്ചിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. അപ്പോൾ ഏതായാലും വെണ്ണീരുണ്ടായിനി, വെണ്ണീരെടുത്ത് വെണ്ണീരുകൊണ്ടാണ് നമുക്ക് ഈ മീൻ നന്നാക്കാൻ ഏറ്റവും ഈസി കേട്ടോ. മറ്റേ കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുക്കി പോവും. ഈ ഒരു നമ്മൾ തോട്ടിലെ മീനിന് കുറച്ചൊരു വഴുവഴുപ്പ് ഏറാവും. അപ്പോൾ നമ്മൾ കയ്യിന് പിടുത്തം കിട്ടാനും പിന്നെ പെട്ടെന്ന് അതിൻ്റെ ചെളുക്ക പോന്ന് കിട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ അത്. ഇതിങ്ങോട്ട് വെണ്ണീരിട്ട് മുക്കിയിട്ട് ഇത് അതേപോലെ കല്ലുമ്മലിട്ടിട്ട് ഇങ്ങനെ ഉരതുക. പിന്നെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ വെള്ളം കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ക്ലീനായി കിട്ടും. പിന്നെ അതിൻ്റെ ബാക്കി പാർട്സൊക്കെ നമ്മൾക്ക് പിന്നെ സാധാ മീൻ നന്നാക്കണ പോലെ അങ്ങോട്ട് പിടിച്ച് നന്നാക്കിയാൽ മതി. ഇനി കത്രിക വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഭയങ്കര ഉറക്കം വരിക. കാരണം ഞാൻ ഈ വീഡിയോ ഒക്കെ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രിയാണ്, 11 മണിയാവാനായിണ്ടാവും. കുട്ടികളൊക്കെ ഉറങ്ങി ഇതാക്കിയൊക്കെ ചെയ്തിട്ട്. പക്ഷേ രാവിലെ ഇപ്പം നമുക്ക് ടൈമില്ലല്ലോ പകൽ. അപ്പോൾ ഉള്ള ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അത് ഉറക്ക് വന്നിട്ട് ഇതാവുന്നുണ്ട്. മീനൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച മീനൊക്കെ 2-3 വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അതൊക്കെ ഇട്ടെടുത്തു. അപ്പോൾ തന്നെ നല്ല മഴ പെയ്ത് മഴേൻ്റെ കൂടെ ഒരു ഇടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സൊക്കെ അലക്കണോടത്തുനിന്ന് ഓടി അകത്തേക്ക് കയറിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര മടിയായി ഡ്രസ്സൊക്കെ അലക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വൈകുന്നേരം അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പഴം ഇതാ വീട്ടിൽ പോയി വന്നപ്പോൾ ഉമ്മ കൊടുത്തയച്ചതേനി. അപ്പം ഇനിയുണ്ട് പഴങ്ങൾ ബാക്കി. അപ്പം ഞാൻ ഈ പഴം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്നിങ്ങനെ വിചാരിച്ചു. നിജുവിന് എപ്പോഴും പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ തന്നെ ഞാൻ പഴംപൊരി റെഡിയാക്കുകയാണ്. അപ്പം ഞാനിത് ഉഴുന്നുമാവാണ് കേട്ടോ. ഉഴുന്നുമാവ് നമ്മൾ പഴംപൊരിൻ്റെ മാവൊക്കെ ചേർത്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആകുമെന്നാണ് എല്ലാവരും പറയൽ. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഏലക്കായൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ നെട്ടൊന്നും വേണ്ട കേട്ടോ. നമ്മൾ മന്തിയൊക്കെ കൊണ്ടുവരുമ്പോഴേ അതിൽ കുറേ ഏലക്കായും പട്ടയൊക്കെ ഉണ്ടാവില്ലേ, ഗ്രാമ്പൂവിനെ അടുത്തൊക്കെ ഇല്ല കേട്ടോ, പട്ട ഏലക്കായിനെ അടുത്ത് വെക്കും. എന്നിട്ട് ഞാൻ ഇതേപോലത്തെ സ്നാക്സ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാനതായിട്ട് ഉപയോഗിക്കും. പിന്നെ നമ്മളെ സ്വന്തം കോഴിമുട്ട ഉണ്ടായിരുന്നു, കോഴിമുട്ട ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ അതിക്കൊരു കാ കപ്പ് അല്ല കാ കപ്പ് മൈദപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ച് മിക്സാക്കി എടുക്കണം. ഈ ഒരു പരുവത്തിന് വിടും വേണം, ഇതിലേറെ ഇത്ര ആവാനും പാടില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ബാറ്റർ. അങ്ങനെയൊന്നുമില്ല, ഞാൻ എനിക്ക് തോന്നിയ പോലെയൊക്കെ ഉണ്ടാക്കും. അപ്പം അങ്ങനെ തോന്നിയ പോലെ ഉണ്ടാക്കാൻ വേണ്ടി ടൈം ആയിക്കണോ ചോദിച്ചാൽ ആയിക്കണേ. പഴം അപ്പം കട്ട് ചെയ്ത് വെച്ചിട്ടില്ല, ഇനി കട്ട് ചെയ്ത് വെച്ചാൽ കറുത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നീട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ കെട്ട് കെട്ട് കെട്ടാക്കിയിട്ട് മൂന്നെട്ടം കട്ട് ചെയ്തിട്ട് അവിടെ വെച്ച് പിന്നെ അതിന്റെ നടുവ് കൂടെ ഒന്ന് സ്ലൈസ് ചെയ്തൊക്കെ എടുക്കണം. പിന്നെ ഇജു ബേബി വന്നിട്ടോ.
അതാ ഇത് ഒട്ടിച്ചെന്ന.
പൊട്ടിക്കേ.
അല്ല. തന്നെ.
ഓപ്പൺ ആക്കേ.
ഓപ്പണാക്കല.
ഓപ്പൺ ആക്കിയാളാ. അപ്പം അത് ഓപ്പൺ ആക്കി.
പായസം.
എനിക്ക് പഴംപൊരി ഉണ്ടാക്കണോ? അപ്പം ഇപ്പം വെച്ച് ഉണ്ടാക്കിയാ കേട്ടോ. Okay, set.
അമ്പതി. വേണം. ഇതിന് ഫോട്ടോക്ക്.
ആ ആ ഫോട്ടോ എടുത്തു. നിജുവിന് പഴംപൊരി വേണം.
പഴമൊക്കെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. പിന്നെ നിജുട്ടൻ ഇപ്പം നല്ല സംസാരം ഇങ്ങനെ ഇതായി വരുന്നുണ്ട് കേട്ടോ. ഇത് ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഓനിങ്ങനെ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ തമ്മിൽ കൂട്ടി പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാ, ഇനിയിപ്പോൾ എഴുത്തും വായനയൊക്കെ തുടങ്ങുമ്പോൾ എങ്ങനെയാണാവാം, അള്ളാഹു ആലം, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാനിതാ മാവൊക്കെ നല്ലതായിട്ടൊരു സോഫ്റ്റായിട്ട് ഫ്ലഫി ആയി വന്നിനി കേട്ടോ.
അന്ന ഇനി തീയിന്റെ അടുത്ത് വെച്ചാൽ.
അപ്പം ഞാൻ അതിക്കിതാ പഴമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാൻ ആകെ ഉറക്കം തൂങ്ങിയിട്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്. ഇപ്പോൾ ടൈം എത്രയായി ചോദിച്ചാൽ 11 മണി 11:30 ആയിട്ടുണ്ടാകും. കുട്ടികളൊക്കെ ഉറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി നിന്നത്. പിന്നെ ഇതാ പഴംപൊരികൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചുട്ട് ചുട്ടിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഉണ്ട കേട്ടോ. കുറച്ച് മധുരം കുറവായി പോയി എന്ന് തോന്നി എനിക്ക്. കുറച്ച് അത്യാവശ്യത്തിന് മധുരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ബീഫിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടത്. പിന്നെ ഇതാ 3 പഴം കൊണ്ടൊരു പാത്രം പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ നമ്മുടെ മീനിനെ പൊരിക്കണം.
മാറിക്ക് മാറിക്ക്.
അപ്പോൾ രാത്രിക്കൊക്കെ ഉണ്ടോ മീൻ പൊരിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ പഴംപൊരീന്റെ എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണയൊക്കെ എടുത്തിട്ട് മീനും ഫ്രൈ ആക്കി എടുത്തു.